Personal feel?
ആം, ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ. ഒഫീഷ്യലി പറയണമെങ്കിൽ അങ്ങനെ പറയാം, പക്ഷെ എല്ലാവരുടെയും ക്രൗഡിനോട് ഇരുന്ന് കാണുമ്പോൾ സോ ഹാപ്പി. ഭയങ്കര ഹൈ ആണ്. ആൾക്കാർ കാണുന്ന സമയത്ത് അവരുടെ റിയാക്ഷൻ, അവരുടെ പൊട്ടിച്ചിരിയും അവരുടെ കൈയടിയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സോ
മരണ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഓരോ കോമഡിയും ഓരോ ഹാപ്പനിങ്സും റൊമാൻസ് എല്ലാ കാര്യങ്ങളും വർക്കൗട്ട് ആയിട്ടുണ്ട്.
അതെ അതെ അതെ.
പേഴ്സണൽ എൻജോയ് ചെയ്ത ഒരു ഫേവറേറ്റ് മൊമെന്റ്സ് ഏതായിട്ടായിരിക്കും?
പേഴ്സണലി എനിക്ക് ജോമോന്റെ പോർഷൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻഡിലേക്ക് പറഞ്ഞ കുറച്ച് പിന്നെ കുറച്ച് എൻഡിലേക്കുള്ള കുറെ കൺഫ്യൂഷൻ പോയിന്റ്സ് ഒക്കെ വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര, ഞാനും കുറെ പൊട്ടിച്ചിരിച്ച് കൈയടിച്ച സീനായിരുന്നു അതൊക്കെ.
ഉം.
യെസ്, ഓക്കെ, thank you.
അപ്പോൾ എന്തായാലും ഗംഭീരം.
എന്തോ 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 ആരുടെ ആരുടെ ശക്തിചേട്ടന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളിയായിരുന്നല്ലേ?
പെർഫോമൻസ് എല്ലാം കൊണ്ടും മൊത്തത്തിൽ
Thank you, thank you.
Emotionally തകർത്ത് കളഞ്ഞു.
Oh, thank you. നല്ല എക്സ്പീരിയൻസ്. കാരണം നമ്മളിങ്ങനെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴേ, ഇത്രയും ത്രൂ ഔട്ട് ഒരു ഫിലിമിൽ ആദ്യമായിട്ടാണ് തിയേറ്റർ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒരുപാട് കമൻസും ഒരുപാട് പേരുടെ അപ്രിസിയേഷനൊക്കെ കിട്ടുമ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷം.
ഇന്നാണ് ഫുള്ള് കണ്ടതെന്ന് തോന്നുന്നു.
അതെ, സത്യം. ഇന്നാണ് ഫുള്ള് കാണുന്ന കാര്യം. ഫസ്റ്റ് റിലീസിനൊന്നും നമുക്ക് അത് ആസ്വദിച്ച് കാണാനുള്ളൊരു അവസ്ഥയല്ല. അപ്പം ഇന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ത്രൂ ഔട്ട് ഒരു ഇതും ഇല്ലാണ്ട് കണ്ടത്. ഭയങ്കര ഭയങ്കര രസമുണ്ട്. നിങ്ങളെല്ലാവരും പോയി കാണണം. നിങ്ങൾ കണ്ടു എന്നറിയാം, പ്രേക്ഷകരോട് എല്ലാവരും പോയി കണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. Thank you.
വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ഒരുപാട് സന്തോഷം. അതുപോലെ പടം വിജയിച്ചതിനും ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളും നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇനി യങ്സ്റ്റാർ നമ്മളെ
ശക്തി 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 എന്ന് തോന്നിപ്പോയി ചില സമയത്ത്.
ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് അവസാന നിമിഷമാണ് ഈ ക്യാരക്ടർ കിട്ടുന്നത്. vipindas ബ്രോയാണ് ക്യാരക്ടർ ഞാൻ ചെയ്തോളാൻ പറയുന്നത്. ആദ്യം ഒന്ന് രണ്ട് വേറെ ഒന്ന് രണ്ട് ക്യാരക്ടറായിരുന്നു വേറെ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. അതൊക്കെ ഇങ്ങനെ മാറി മാറി അവസാനം വന്നതാണ്.
ചേട്ടനൊരു ട്രിവാൻഡ്രംകാരനല്ലാന്ന് തോന്നുന്നു, പക്ഷെ അതിൽ
അല്ല, ഞാൻ തിരുവനന്തപുരമാണ്.
ആണല്ലേ?
ഞാനും ഡയറക്ടർ അയൽവാസികളാണ്.
ഓക്കെ.
ഇതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ കൂടിയാണ്.
ഓക്കെ ഓക്കെ
ഓക്കെ, അടിപൊളി. All the best.
ഒരുപാട് നാളത്തെ ഒരു വെയിറ്റിങ്ങിന് ശേഷമായിരുന്നല്ലേ ഇങ്ങനെ നല്ലൊരു റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ?
കോമഡി വിട്ട്
ആ, നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു. ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ പറ്റിയ മൂവിയാണ്. എല്ലാവരും നല്ല രസമുണ്ട്. നമ്മളെ യുവ സൂപ്പർ സ്റ്റാർ
അനശ്വരയുടെ മറ്റൊരു അനശ്വരയുടെ മറ്റൊരു ഹിറ്റായിരിക്കും.
എന്താ?
അനശ്വരയുടെ മറ്റൊരു ഹിറ്റായിരിക്കും.
നല്ല മൂവിയായിരുന്നു. Thank you.
Like ഭയങ്കര എന്റർടൈനിങ് ആ, ഫണ്ണുണ്ട്, ചെയ്യാൻ ഇഷ്ടം പോലെ നല്ല മൂവി.
പടം പടം.